നിങ്ങളൊരു മൂന്നോ നാലോ മാസം മുന്നേയുള്ള പത്രങ്ങളും ന്യൂസ് റിപ്പോർട്ടുകളും നോക്കിയാൽ എന്തായാലും ഒന്നാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത Israel Palestine യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. എന്നാൽ ഇപ്പോൾ നോക്കിയാൽ ഒരുപക്ഷെ ഉൾപേജുകളിലോ അല്ലെങ്കിൽ വിദേശകാര്യ വാർത്തകളിലോ മാത്രം ഒതുങ്ങിപ്പോയിട്ടുണ്ടാകും ഈ വിഷയങ്ങൾ. എന്നാൽ Israel Palestine യുദ്ധം അവസാനിച്ചോ? ആളുകൾ വലിയ രീതിയിൽ കൊല്ലപ്പെടുകയും അതുപോലെ നഗരങ്ങൾ ബോംബിട്ട് അപ്പാടെ തകർക്കുന്ന കാഴ്ചകൾ, ഇതൊക്കെ അവസാനിച്ചോ? നമസ്കാരം, ഞാൻ Sudeep Sudhakaran. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് Israel Palestine വിഷയത്തിൽ നിലവിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. യുദ്ധം എങ്ങനെയാണ് ഒരു സമൂഹത്തിനെ അപ്പാടെ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സംശയമില്ലാതെ പറയാം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വിനാശകരമായ യുദ്ധമാണ് നിലവിൽ Gaza യിൽ നടക്കുന്നത്. കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ Israel ഇന്റെ ആക്രമണത്തിൽ Gaza യിൽ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത് മുപ്പതിനായിരത്തിലധികം ആളുകളാണ്. ഒക്ടോബർ മുതൽ ആറ് മാസത്തെ മാത്രം കണക്കാണിത് എന്ന് ഓർക്കണം. ഏകദേശം ഇരുപത് ലക്ഷം മാത്രമാണ് Gaza എന്ന് പറയുന്ന ഈ ചെറിയ ഒരു പ്രദേശത്തിന്റെ ആകെ പോപ്പുലേഷൻ. അതായത് ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം പോപ്പുലേഷൻ ഒരു യുദ്ധത്തിൽ, അതും മാസങ്ങൾ കൊണ്ട് മാത്രം കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്തതാണ്. നിസ്സംശയം പറയാം, ഈ രീതിയിൽ യുദ്ധം മുന്നോട്ട് പോയാൽ ഇരുപത് ലക്ഷത്തോളം വരുന്ന ഒരു സമൂഹം ഭൂമുഖത്തു നിന്നും എന്നേക്കുമായി ഇല്ലാതാകും. കൊല്ലപ്പെട്ടതിൽ പതിമൂവായിരത്തോളം കുട്ടികളാണ്. കുട്ടികളുടെ എണ്ണം ഇതുപോലെ വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം Gaza യുടെ ഡെമോഗ്രഫിയിൽ പകുതിയോളം പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ്. അതുപോലെ ഒമ്പതിനായിരത്തിനടുത്ത് സ്ത്രീകളും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. എഴുപതിനായിരം ആളുകൾ ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക് one point seven million Palestinians, അതായത് പോപ്പുലേഷന്റെ ഏകദേശം എൺപത് ശതമാനം ആളുകൾ ഇന്ന് സ്വന്തം വീടുകളിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് സത്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ നടന്ന നക്ബ അഥവാ മഹാദുരന്തം എന്നറിയപ്പെടുന്ന പലസ്തീനികളുടെ പലായനത്തിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് മുന്നേ വിശദമായി ചെയ്തൊരു വീഡിയോയുടെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. നമ്മൾ പരിശോധിച്ചിട്ടുള്ള സംഖ്യകളെ കേവലം സംഖ്യകളായി കാണാതെ അതിനെ ഒരു കോണ്ടെക്സ്റ്റിൽ കണ്ടാൽ മാത്രമേ ഇത് എത്രമാത്രം ഭീകരമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കൂ. ഉദാഹരണത്തിന് ബ്രിട്ടൻ ആസ്ഥാനമായിട്ടുള്ള ഓക്സ്ഫാം എന്ന പ്രസിദ്ധമായ എൻ ജി ഒ നടത്തിയ പഠനം പറയുന്നത് ദിവസേന ഇരുന്നൂറ്റി അൻപതിൽ അധികം ആളുകൾ Gaza യിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ്. ഇവർ പറയുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഒരു യുദ്ധത്തിനും ഇത്രയും വലിയ ഡെയിലി ഡെത്ത് റേറ്റ് ഇല്ലെന്നാണ്. ഈ കണക്കുകൾ പറയുന്നത് സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ തൊണ്ണൂറ്റാറ് പോയിന്റ് അഞ്ചും സുഡാനിൽ അൻപത്തൊന്ന് പോയിന്റ് ആറും ഇറാഖ് യുദ്ധത്തിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പതും ഒരുപക്ഷെ ലോകം ഇന്ന് ഏറ്റവും ചർച്ച ചെയ്യുന്ന യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ടുമാണ് ദിവസേനയുള്ള മരണസംഖ്യ. ഈ കണക്കിൽ നിന്ന് തന്നെ എത്രമാത്രം ഭീകരമാണ് Gaza യിലെ സ്ഥിതി എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. Gaza യിലെ സ്ഥിതി ഏറ്റവും വഷളാക്കുന്നത് ഫുഡ് എയ്ഡ് അഥവാ ഭക്ഷണത്തിന്റെ രൂപത്തിൽ Gaza യിലേക്ക് വരുന്ന സഹായങ്ങളെ പരമാവധി തടയുന്ന Israel പോളിസിയാണ്. ഓക്സ്ഫാം പറയുന്നത് ലഭിക്കേണ്ട ഭക്ഷണത്തിന്റെ കേവലം പത്ത് ശതമാനം മാത്രമാണ് Israel Gaza യിലേക്ക് കടക്കാൻ അനുവദിക്കുന്നത് എന്നാണ്. Gaza യിൽ നിന്നുള്ള വീഡിയോകൾ ശ്രദ്ധിച്ചാൽ പലപ്പോഴും ഭക്ഷണപ്പൊതികളും മറ്റും ആകാശത്തു നിന്നും താഴേക്ക് വിമാനങ്ങൾ പാരച്യൂട്ട് ചെയ്യുന്നത് കാത്തു നിൽക്കുന്ന മനുഷ്യരുടെ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. ഇതിലെ ഏറ്റവും നൊമ്പരപ്പെടുത്തുന്ന കാര്യം, ഇവർക്ക് പലപ്പോഴും മുകളിൽ നിന്ന് ഭക്ഷണമാണോ അതോ കൊല്ലാനുള്ള ബോംബാണോ വരുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കണമെന്നില്ല. അതുപോലെ പലപ്പോഴും ഈ ഫുഡ് താഴേക്കിടുന്ന പാരച്യൂട്ട് ഓപ്പൺ ആകാതെ മനുഷ്യരുടെ തലയിൽ വീഴാറുണ്ട്. അങ്ങനെയും മനുഷ്യർ Gaza യിൽ കൊല്ലപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഇത്തരമൊരു അവസ്ഥ ഒരു മനുഷ്യനും ഈ ലോകത്തിൽ അർഹിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ക്ഷാമത്തിലേക്കാണ് Gaza യിൽ ജീവിക്കുന്നവർ പോകുന്നത്. ഇതിനെ ക്ഷാമം എന്ന് പറയുന്നതിനേക്കാൾ ഫോഴ്സ്ഡ് സ്റ്റാർവേഷൻ അഥവാ മനഃപൂർവ്വം പട്ടിണിക്കിടുക എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഇറങ്ങിയ ഒരു പത്രക്കുറിപ്പ് പറയുന്നത് ചുരുങ്ങിയത് അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം ആളുകൾ അഥവാ ജനസംഖ്യയുടെ നാലിലൊന്ന് ആളുകൾ ഭീകരമായ ക്ഷാമത്തിൽ നിന്നും വെറും ഒരു പടി അകലെ മാത്രമാണെന്നാണ്. ഇതിൽ സ്ഥിതി ഏറ്റവും ഭീകരമായ രീതിയിൽ എത്തിയിരിക്കുന്നത് നോർത്തേൺ Gaza യിലാണ്. ഇവിടെ യു എൻ കണക്കുകൾ പറയുന്നത് രണ്ട് ലക്ഷത്തോളം, അതായത് ജനസംഖ്യയുടെ എഴുപത് ശതമാനത്തോളം ആളുകൾ ഭീകരമായ പട്ടിണിയിലാണെന്നാണ്. പോഷകാഹാരക്കുറവിന്റെ ഹൗസ് ഹോൾഡ് ഡേറ്റ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത് നിലവിൽ തന്നെ നോർത്തേൺ Gaza യിൽ ക്ഷാമം ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ്. ഓർക്കണം, യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ Israel സർക്കാർ പരസ്യമായി പ്രഖ്യാപിച്ച നടപടികളിലൊന്നായിരുന്നു ഭക്ഷണം, വെള്ളം പോലുള്ള അവശ്യ സാധനങ്ങൾ Gaza യിലേക്ക് വരുന്നത് തടയുമെന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൊട്ടും അത്ഭുതമില്ല എന്ന് കൂടി മനസ്സിലാക്കണം. ഇത് യുദ്ധത്തിന്റെ സ്വാഭാവികമായ റിസൾട്ട് എന്നതിനേക്കാൾ കൃത്യമായ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് പറയേണ്ടി വരും. ഇതേ റിപ്പോർട്ട് പറയുന്ന മറ്റൊരു കാര്യം, കൃഷി Gaza യിൽ പൂർണ്ണമായും സാധ്യമല്ലാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ്. ഇരുപത് ലക്ഷത്തോളം മനുഷ്യർക്ക് ഫുഡ് പ്രൊഡക്ഷൻ ഏതാണ്ട് പൂജ്യത്തിലേക്ക് കടക്കുന്ന ഒരു സ്ഥിതി കൃഷി ആരംഭിച്ച ശേഷമുള്ള മനുഷ്യന്റെ ചരിത്രത്തിൽ തന്നെ അതിൻ്റെ ആയിരക്കണക്കിന് വർഷങ്ങളിൽ ഒരുപക്ഷെ ഒരിക്കൽ പോലും ഉണ്ടായിട്ടുണ്ടാവില്ല. നിലവിൽ തന്നെ പട്ടിണി മരണങ്ങളുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ ഒരുപക്ഷെ മരിക്കാൻ പോകുന്നത് ഭക്ഷണം ലഭിക്കാതെയായിരിക്കും. ഐക്യരാഷ്ട്ര സംഘടന പറയുന്നത് ഒരു ശരാശരി മനുഷ്യന് Gaza യിൽ ഒരു ദിവസം ലഭിക്കുന്നത് കേവലം മൂന്ന് ലിറ്ററിലും കുറവ് വെള്ളം മാത്രമാണ്. ഓർക്കേണ്ട ഒരു വസ്തുത, ഒരു മനുഷ്യന് അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാൻ ദിവസം വേണ്ട മിനിമം ജലലഭ്യത പതിനഞ്ച് ലിറ്ററെങ്കിലുമാണ്. അവിടെയാണ് വെറും മൂന്ന് ലിറ്റർ മാത്രം മനുഷ്യർ ഉപയോഗിക്കുന്നത്. ശുദ്ധജലത്തിന്റെ ലഭ്യത ഇതിനേക്കാൾ ഭീകരമായ രീതിയിലാണ്.
ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകൾക്കും ശുദ്ധജലം ലഭ്യമല്ല നിലവിലെ സാഹചര്യത്തിൽ. Gaza യിൽ നടക്കുന്ന യുദ്ധത്തിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥ പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു ഇൻസിഡന്റ് കഴിഞ്ഞ മാസം ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് രാവിലെ സൗത്ത് വെസ്റ്റ് Gaza യിലെ അൽ റാഷിദ് സ്ട്രീറ്റിൽ Israel സൈന്യം നടത്തിയ കൂട്ടക്കൊലയാണ്. അവിടെ സംഭവിച്ചത്, സന്നദ്ധ സംഘടനകളും മറ്റും വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന കുറേ ആളുകൾക്ക് നേരെ Israel സൈന്യം വെടിവെപ്പ് ആരംഭിച്ചു. യാതൊരു പ്രകോപനമോ അല്ലെങ്കിൽ ഒരു കാരണമോ ഇല്ലാതെയാണ് ഇവർക്ക് നേരെ വെടിവെക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഈ കൊല ചെയ്യപ്പെട്ടവരുടെ ശവശരീരങ്ങൾക്ക് മുകളിലൂടെ ഇസ്രയേലി ടാങ്കുകൾ കയറിയിറങ്ങിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ വെച്ച് നൂറ്റി പന്ത്രണ്ട് പേര് മരണപ്പെടുകയും എഴുന്നൂറ്റി അൻപതോളം ആളുകൾ ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വേൾഡ് ബാങ്കിന്റെ കണക്കുകൾ പറയുന്നത് Gaza യിലെ നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം വീടുകൾ തകർക്കപ്പെട്ടു കഴിഞ്ഞു എന്നാണ്. അതായത് മൊത്തം പോപ്പുലേഷന്റെ പകുതിയോളം വരുന്ന പത്ത് ലക്ഷം ആളുകൾ വീടില്ലാത്തവരായി മാറിയിരിക്കുന്നു. Gaza സിറ്റിയിൽ ഇത് അറുപത് മുതൽ എഴുപത് ശതമാനം വരെയാണ്. ഒരു സമൂഹത്തിലെ പകുതിയിലധികം പേരും വീടില്ലാത്തവരായി മാറുന്ന ചരിത്രത്തിലെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് Gaza ഇപ്പോൾ ഉള്ളത്. യുദ്ധം ആരംഭിക്കുമ്പോൾ Gaza യിൽ മുപ്പത്തി ആറ് ഹോസ്പിറ്റലുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിൽ പന്ത്രണ്ട് ഹോസ്പിറ്റലുകൾ മാത്രമാണ് ഭാഗികമായിട്ടെങ്കിലും പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ ഹോസ്പിറ്റലുകൾക്ക് ആവശ്യമായ മരുന്നുകളോ ഡോക്ടർമാരോ മറ്റ് സൗകര്യങ്ങളോ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്ന് മാത്രമല്ല, Israel സൈന്യം ദിവസേന എന്നോണം ഈ ഹോസ്പിറ്റലുകളിൽ റെയ്ഡ് നടത്താറുണ്ട്. ഇതിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടാറുണ്ട്. Israel ഇതിന് ന്യായീകരണമായി പറയാറുള്ളത് ഇവരെല്ലാം ഹമാസ് തീവ്രവാദികളാണ് എന്നാണ്. എന്നാൽ ഇതിന് പതിവ് പോലെ തെളിവുകളൊന്നും ഉണ്ടാകാറില്ല. ഒരു യുദ്ധത്തിൽ ആശുപത്രികളെ ആക്രമിക്കുന്നതിന് പല രീതിയിലുള്ള അന്താരാഷ്ട്ര നിയമങ്ങളുടെ വിലക്കുകളുണ്ട്. എന്നാൽ അതെല്ലാം മറികടന്നുകൊണ്ടാണ് Israel ആശുപത്രികളെ ടാർഗറ്റ് ചെയ്തുള്ള ആക്രമണം നടത്താറുള്ളത്. ലോകത്തിലെ ഒരു ഹെൽത്ത് കെയർ സിസ്റ്റത്തിനും താങ്ങാൻ കഴിയുന്നതിലും വലിയ വർക്ക് ലോഡാണ് Gaza യിലെ ഹോസ്പിറ്റലുകൾക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രയോറിറ്റി കൂടിയ പേഷ്യൻസിന് മാത്രമാണ് ചികിത്സ ലഭിക്കുക. മറ്റുള്ളവർ വേദന സഹിച്ചും മറ്റും തുടരുക എന്നത് മാത്രമാണ് ആകെയുള്ള പോംവഴി. ഹെൽത്ത് കെയർ റിസോഴ്സസിന്റെ ലഭ്യത വളരെ കുറവായതുകൊണ്ട് വലിയ വേദന ഉണ്ടാക്കുന്ന സർജറികൾ വരെ അനസ്തേഷ്യ പോലും നൽകാതെ ചെയ്യേണ്ട സ്ഥിതിയിലാണ് കാര്യങ്ങൾ. ഇപ്പോൾ പല ഹോസ്പിറ്റലുകളിലും മെറ്റേണിറ്റി വാർഡ് അടച്ചുപൂട്ടിയ അവസ്ഥയിലാണ്. ഇതിലെ ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു കാഴ്ച, പലപ്പോഴും ബോംബാക്രമണത്തിലും മറ്റും അംഗവൈകല്യം വരുന്ന കുട്ടികളുടെ ആംപ്യൂട്ടേഷൻ പോലും അനസ്തേഷ്യ ഇല്ലാതെയാണ് ചെയ്യാറുള്ളത്. ഇതിനേക്കാൾ ഭീകരമായ രീതിയിലാണ് യുദ്ധം Gaza യിലെ വിദ്യാഭ്യാസ രംഗത്തെ തകർക്കുന്നത്. ഒരു പോപ്പുലേഷന് ഒരൊറ്റ സ്കൂളോ യൂണിവേഴ്സിറ്റിയോ പ്രവർത്തിക്കാത്ത, ഒരുപക്ഷെ സമാനതകൾ ഒട്ടുമില്ലാത്ത അവസ്ഥയിലേക്കാണ് Israel ഇന്റെ ആക്രമണം കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് Gaza യിലെ അറുപത് ശതമാനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ യുദ്ധത്തിൽ തകർക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഇതിൽ മുന്നൂറ്റി എഴുപത്തെട്ട് സ്കൂളുകളും ആകെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളും ഉൾപ്പെടും. ഇത്തരം ആക്രമണങ്ങൾ പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ ഒരു ബോംബിങ്ങിന്റെ കൊളാറ്ററൽ ഡാമേജായി തകർക്കപ്പെട്ടതല്ല, മറിച്ച് വളരെ ടാർഗറ്റഡായ അറ്റാക്കിൽ തകർക്കപ്പെട്ടതാണ്. അതായത് ഒരു സമൂഹത്തിന് തുടർന്ന് ജീവിക്കാൻ ആവശ്യമായ എല്ലാറ്റിനെയും തകർക്കുന്ന രീതിയിലാണ് Israel മുന്നോട്ട് പോകുന്നത്. ഇതോടൊപ്പം നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു സമൂഹത്തിന്റെ സംസ്കാരത്തിനെ കൂടി കൃത്യമായൊരു പദ്ധതിയിലൂടെ തകർക്കാൻ ശ്രമിക്കുന്ന കാഴ്ച കൂടി Gaza യിൽ ഇന്ന് വളരെ വിസിബിളാണ്. ഒരുപാട് ചരിത്ര സ്മാരകങ്ങളും മറ്റുള്ള സ്ഥലമാണ് Gaza. പുരാതന പള്ളികൾ, അതുപോലെ ഈജിപ്ഷ്യൻ പിന്നീടുള്ള റോമൻ കാലഘട്ടം മുതലുള്ള പലതരം കെട്ടിടങ്ങൾ, പുരാതനമായിട്ടുള്ള മോസ്കുകൾ, ലൈബ്രറികൾ, അങ്ങനെ പലതും. Israel ആക്രമണത്തിൽ ഇതിൽ നല്ലൊരു വിഭാഗം കെട്ടിടങ്ങളും എന്നേക്കുമായി തകർക്കപ്പെട്ടിരിക്കുകയാണ്. പുരാതന സ്മാരകങ്ങൾ തകർക്കപ്പെടുമ്പോൾ സത്യത്തിൽ ഒരു ജനസമൂഹത്തിന്റെ ചരിത്രം കൂടിയാണ് മാഞ്ഞു പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു സമൂഹത്തിന്റെ സമ്പൂർണമായ നാശം മാത്രമാണ് ഈ രീതിയിൽ യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ളത്. Gaza ഇത്തരത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ ഹിപ്പോക്രസി പുറത്തു വരുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നാണ്. ഈ രാജ്യങ്ങൾ പൊതുവിൽ സ്വയം അവതരിപ്പിക്കാറുള്ളത് മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷകരാണ് എന്ന രീതിയിലാണ്. എന്നാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനം Gaza യിൽ നടക്കുമ്പോൾ അതിനെതിരെ നിലപാട് എടുക്കാൻ ഈ രാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള പിന്തുണ ഈ രാജ്യങ്ങളിൽ നിന്ന് Israel ഇന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം വെസ്റ്റിൽ നിന്നും Israel ഇന് ലഭിക്കുന്ന ആയുധങ്ങളുടെ എണ്ണം വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് അമേരിക്ക വർഷാവർഷം Israel ഇന് മിലിറ്ററി ബജറ്റിലേക്ക് നൽകുന്ന three point eight billion U S dollar അത് തുടരുന്നതിനോടൊപ്പം ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഒരു പതിനാല് ബില്യൺ യു എസ് ഡോളർ കൂടി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജർമ്മനി മുന്നൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളർ വില വരുന്ന ആയുധങ്ങളാണ് Israel ഇന് നൽകിയിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ വെച്ച് നോക്കിയാൽ പത്ത് ഇരട്ടിയോളം കൂടുതലാണ്. ഇതോടൊപ്പം ഓസ്ട്രേലിയ, കാനഡ, ഫ്രാൻസ്, ബ്രിട്ടൻ ഇവരെല്ലാവരും Israel ഇന് ആയുധം നൽകുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Gaza യിൽ ആശുപത്രികൾക്ക് മുകളിലും സ്കൂളുകൾക്ക് മുകളിലും എല്ലാം ബോംബായി വീഴുന്നതും സിവിലിയൻ പോപ്പുലേഷനെ കൊല്ലുന്ന തോക്കുകളും ഇതൊക്കെ വരുന്നത് മനുഷ്യാവകാശം ഒരുപാട് സംസാരിക്കുന്ന വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നാണ് എന്നത് നമ്മൾ കാണാതെ പോകരുത്. പൊതുവിൽ ഈ രാജ്യങ്ങൾ ഒരു ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ എന്ന രീതിയിൽ മുന്നോട്ട് വെക്കുന്നത് Gaza യിലേക്കുള്ള ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് അഥവാ ഭക്ഷണം, വെള്ളം, മരുന്നുകൾ തുടങ്ങിയ സാധനങ്ങളൊക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് യുദ്ധത്തിന്റെ ചെറിയ ഇടവേളകളിൽ ഹ്യൂമാനിറ്റേറിയൻ പോസ് അഥവാ ചെറിയ നേരങ്ങളിൽ Israel ആക്രമണം അവസാനിപ്പിക്കണം എന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം ഈ പോസിന് ശേഷം വീണ്ടും ആക്രമണം തുടരാം എന്ന രീതിയിൽ.
എന്നാൽ അതേസമയം സീസ് ഫയർ അഥവാ വെടിനിർത്തൽ എന്ന ആവശ്യത്തിനോട് അമേരിക്ക കടുത്ത എതിർപ്പാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ മൂന്ന് തവണയാണ് സീസ് ഫയറിനുള്ള ആവശ്യം ഒരു റെസൊല്യൂഷന്റെ രൂപത്തിൽ വന്നിട്ടുള്ളത്. എന്നാൽ ഈ മൂന്ന് തവണയും അമേരിക്ക വീറ്റോ അധികാരത്തിലൂടെ ഇതിനെ എതിർത്ത് തോൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബ്രിട്ടൻ ഈ മൂന്ന് തവണയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ ഹ്യൂമാനിറ്റേറിയൻ പോസ് എന്ന് പറയുന്നത് ഒരു അസംബന്ധമാണ്. ഇത് തളർന്നിരിക്കുന്ന ഒരാൾക്ക് കുറച്ച് വെള്ളം കൊടുത്തതിന് ശേഷം അയാളെ നിൽക്കാൻ പാകമാക്കിയ ശേഷം പിന്നീട് വെടിവെച്ച് കൊല്ലുന്ന പോലുള്ളൊരു അസംബന്ധമാണ് ഈ ഹ്യൂമാനിറ്റേറിയൻ പോസ്. എന്നാൽ ഇവിടെ കാണേണ്ട ഒരു വസ്തുത, യുദ്ധം കൂടുതൽ ഭീകരമായ രീതിയിലേക്ക് പോകുമ്പോൾ തുടക്കത്തിൽ സീസ് ഫയർ ആവശ്യപ്പെടാത്തവർ പോലും ഇപ്പോൾ ആ ആവശ്യവുമായി വരുന്ന കാഴ്ചയാണ്. കാരണം അത്രമാത്രം അൺഇമാജിനബിൾ സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, Israel Gaza യിൽ നടത്തുന്നത് വംശഹത്യ അഥവാ ജനസൈഡാണോ എന്ന ചോദ്യമാണ്. പൊതുവിൽ Israel ഇനെ അനുകൂലിക്കുന്ന അമേരിക്ക, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള വെസ്റ്റേൺ രാജ്യങ്ങൾ ഇതിനെ എതിർത്തപ്പോൾ ഗ്ലോബൽ സൗത്തിൽ നിന്ന് വലിയ പിന്തുണയാണ് ഈ വാദത്തിന് ലഭിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് സൗത്ത് ആഫ്രിക്ക Israel ഇനെതിരെ യു എന്റെ ഭാഗമായിട്ടുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഒരു കേസുമായിട്ട് പോയിട്ടുള്ളതാണ്. രണ്ട് ആരോപണങ്ങളാണ് പ്രധാനമായും സൗത്ത് ആഫ്രിക്ക ഉയർത്തുന്നത്. ഒന്ന്, Israel വംശഹത്യ അഥവാ ജനസൈഡ് പലസ്തീനിയൻസിന് മുകളിൽ നടത്തുന്നുവെന്നും, രണ്ടാമത് Israel ഇന്റെ ഭരണ സംവിധാനം അപ്പാർത്തൈഡ് അഥവാ വംശീയമായ വേർതിരിവിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ തരംതിരിക്കുന്ന രീതി പിന്തുടരുന്നു എന്ന ആരോപണവുമാണ് സൗത്ത് ആഫ്രിക്ക ഉന്നയിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ ഈ കേസിന് പിന്നീട് ഏഷ്യ, അതുപോലെ ലാറ്റിൻ അമേരിക്ക, ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചിട്ടുള്ളത്. ഗ്ലോബൽ സൗത്തിൽ നിന്നും Palestine ന് വേണ്ടി ഉയരുന്ന പിന്തുണ ഒരർത്ഥത്തിൽ മാറുന്ന ലോകക്രമത്തിന്റെ സൂചന കൂടിയാണ്. ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗവൺമെന്റുകൾ Israel അനുകൂല നിലപാടെടുക്കുമ്പോഴും ഒട്ടുമിക്ക വെസ്റ്റേൺ രാജ്യങ്ങളിലും ജനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തു തന്നെയായാലും മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളിലൊന്നാണ് നമ്മുടെ കൺമുന്നിൽ നടക്കുന്നത്. എത്രയും വേഗത്തിൽ വെടിനിർത്തൽ ഉറപ്പുവരുത്തുക എന്നത് മാത്രമാണ് ഈ മഹാദുരന്തത്തിനെ തടയാൻ സാധിക്കുന്ന ഒരേ ഒരു പോംവഴി. വരും ദിവസങ്ങളിൽ Gaza യിൽ സമാധാനം തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.